ഹായ്, നമ്മുടെ വീട് അലങ്കരിക്കാനായിട്ട് എന്തായാലും പ്ലാസ്റ്റിക് ബോട്ടിലും പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളൊക്കെ തന്നെ ധാരാളം അല്ലേ? നമുക്ക് ഇതുകൊണ്ട് നല്ല സൂപ്പറായിട്ടുള്ള വർക്കുകൾ, ക്രാഫ്റ്റ് വർക്കുകൾ, പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിന്ന് ഉണ്ടാക്കിയെടുത്തേക്കുന്ന ഈ പൂക്കൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതിൻ്റെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പം നമുക്ക് തുടങ്ങാം. ആദ്യം നമുക്ക് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് പൂക്കൾ ഉണ്ടാക്കാനായിട്ട് പിങ്ക് കളറിലുള്ള കവർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബോട്ടിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. ആദ്യം നമുക്ക് പൂവിൻ്റെ ഇതളുകൾ സെറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഇതാ ഇതുപോലെ വളരെ തിന്നായിട്ടുള്ള സിൽവർ ഷെയ്ഡിലുള്ള കമ്പിയും കൂടി എടുത്തിട്ടുണ്ട്. ഗോൾഡൻ ആയാലും ഒരു കുഴപ്പമില്ല. കൂടെ നമ്മളൊരു ഫെവിക്കോളിൻ്റെ ബോട്ടിലും കൂടി എടുത്തിട്ടുണ്ട്. അത് ഒന്ന് ഇതുപോലെ ഒന്ന് കമ്പി റോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരു റൗണ്ട് ഷേപ്പ് ആക്കി എടുക്കാനായിട്ട് ജസ്റ്റ് അവിടെ വെച്ചൊന്ന് മുടുക്കി കൊടുക്കുക. ആ താഴത്തെ കുറച്ച് പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇതുപോലെ ഒരു നാല് പീസും കൂടി റൗണ്ട് ഷേപ്പിന് കമ്പി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ടോട്ടൽ അഞ്ച് ഇതളുകൾ ചെയ്തെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ഒരു പീസ് നമുക്കിതുപോലെ ഒന്ന് നമ്മുടെ കവറിലോട്ട് ഒന്ന് കയറ്റി കൊടുക്കാം. കവർ ചെയ്തെടുത്തതിന് ശേഷം നൂല് കൊണ്ട് നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് പിങ്ക് കളറിലുള്ള കവറാണ്. നമുക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം. നല്ലൊരു ഭംഗി യെല്ലോ കളറും കൂടെ ഈ പിങ്ക് കളറും ഒക്കെ ആയിരിക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ ഇന്ന് ഒരൊറ്റ പീസ് കളർ മാത്രമേ എടുത്തിട്ടുള്ളൂ, നമ്മുടെ പിങ്ക് കളറിലുള്ള കവറ്. അതിൽ ഞാൻ നല്ലൊരു കോമ്പിനേഷനായിട്ടാണ് നമ്മുടെ പ്ലാസ്റ്റിക് ബോട്ടിലും കൂടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതുപോലെ ഞാനൊരു അഞ്ച് പീസ് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പ്ലാസ്റ്റിക് ബോട്ടിലെടുത്ത് രണ്ട് സൈഡും കൂടി ഒന്ന് ബ്ലേഡ് കൊണ്ട് ഓപ്പൺ ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിതിനെ കുറച്ച് കുഞ്ഞു പീസാക്കി കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് കത്രിക കൊണ്ട് നമുക്ക് ഇതിനെ ഒന്ന് ഓപ്പൺ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനൊന്ന് വളരെ കുഞ്ഞു പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റിയെടുക്കാവേ. ഈ ഒരു സൈസിന് മതി. ഇനി നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ചെറിയ ഗ്രാസിൻ്റെയൊക്കെ ഷേപ്പിലെ അതുപോലത്തെ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കുവാണേ. അത് ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലുള്ള ഗ്രാസിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുവാണ്. ഇതുപോലെ നമുക്കൊരു ഏഴ് എട്ട് പീസ് ഒരു പൂവിലത്തേക്ക് മതിയാവും. അപ്പോൾ അതൊന്ന് ഈ ഒരു മോഡലിൽ ഒരേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ലൈറ്റ് കളർ ഗ്രീൻ ഷെയ്ഡിലുള്ള ബോട്ടിലാകുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയായിരിക്കും. നമ്മുടെ പിങ്ക് കളറ് പൂക്കളുടെ കൂടെ നല്ലതുപോലെ മാച്ചായിട്ട് കിട്ടും. അപ്പോൾ മാക്സിമം ഞാനതിൽ നിന്ന് ഒരു ഏഴെട്ട് പീസ് കട്ട് ചെയ്തെടുക്കുകയാണ് ഒരു പൂവിനായിട്ട് മാത്രം. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ഒരു ഏഴോ എട്ടോ പൂക്കൾ ചെയ്തെടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഇതുപോലെ ചെറിയ പീസ് കട്ട് ചെയ്തെടുക്കാം. ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഇനി കുറച്ച് പിങ്ക് കളറിലുള്ള കവറ് ഒരു കമ്പി എടുത്തിട്ട് ഇതിൻ്റെ ടോപ്പിലായിട്ടൊന്ന് കൂട്ടിപ്പിടിച്ചൊന്ന് വെച്ച് കൊടുക്കുവാണേ. ഒരു ചെറിയ മുട്ടിൻ്റെ ഷേപ്പിൽ അതിൽ ഒരു പീസ് കവർ വീണ്ടും കൂടി ഒന്നും കൂടി ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് ഇപ്പം നല്ല കുറച്ചും കൂടി കട്ടിയുള്ള അലുമിനിയം കമ്പിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നൂല് കൊണ്ട് നല്ല ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ബോട്ടിലിൻ്റെ പീസ് ഉണ്ടല്ലോ, പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ പീസ് ഓരോന്നായിട്ട് ഇതൊന്ന് ഈ മുട്ടിൻ്റെ പുറമേ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വളഞ്ഞ ഷേപ്പിൽ തന്നെ നമുക്ക് ഈ ബോട്ടിലിൻ്റെ പീസ് കട്ട് ചെയ്യുമ്പോൾ കിട്ടും. അപ്പോൾ നമ്മളതിൽ ഒന്ന് അയൺ ചെയ്തെടുക്കേണ്ട ഒന്നും ആ ഒരു കാര്യമില്ല, നല്ല ഷേപ്പിൽ തന്നെ കിട്ടും. ഇതിന് ഓരോന്നായിട്ടൊന്ന് കെട്ടി കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഹോട്ട് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചും കൊടുക്കാം. അപ്പോൾ നല്ല ടൈറ്റ് ചെയ്തൊന്ന് ഹോട്ട് ഗ്ലൂ ഇല്ലെങ്കിൽ കൂടി നമുക്ക് നല്ല ഈസി ആയിട്ട് ഇത് കെട്ടിയെടുത്തിട്ട് അറേഞ്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു ഏഴെട്ട് പീസ് ഇതുപോലെ ഒന്ന് ചുറ്റിന് ചുറ്റിനൊന്ന് വെച്ച് കൊടുത്തിട്ട് കെട്ടിക്കൊടുക്കാം. ഈസി ആയിട്ട് ചെയ്യാമെന്ന് വെച്ചാൽ ഹോട്ട് ഗ്ലൂ കൊണ്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് അതൊന്ന് ഒട്ടിച്ചെടുക്കാൻ പറ്റും. ഒരു ഏഴെട്ട് പീസ് ചുറ്റിനൊന്ന് വെച്ച് കൊടുത്ത് കെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മൾ പിങ്ക് കളറിലുള്ള പൂവിൻ്റെ ഇതളുകൾ ചെയ്ത് വെച്ചിരുന്നില്ലേ, അത് ഓരോന്നായിട്ട് ഇതിൻ്റെ പുറമേ വെച്ചിട്ട് ഒന്ന് അതും കൂടി ഒന്ന് കെട്ടിയെടുക്കാം. അപ്പം നമ്മുടെ പിങ്ക് കളർ പൂവിൻ്റെ നടുക്കുള്ള പൂമ്പൊടിയാണ് കേട്ടോ നമ്മൾ ഈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ വരുമ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഈ ഒരു രീതിയിലല്ലാതെ നമുക്ക് ലെയറായിട്ടും കട്ട് ചെയ്തിട്ട് വെക്കാം. അപ്പോൾ ലെയറായിട്ട് കട്ട് ചെയ്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ചുറ്റിച്ചെടുക്കുമ്പോൾ ഹോട്ട് ഗ്ലൂ തന്നെ ചെയ്ത് വെച്ചാൽ അത് നല്ലതുപോലെ അതിൽ അപ്ലൈ ആയിട്ട് ഇരിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പീസ് പൂവിൻ്റെ ഇതളുകൾ ഒന്ന് വെച്ച് കെട്ടിക്കൊടുക്കാവേ. ഇതാ നല്ല കോമ്പിനേഷൻ ആയിട്ടല്ലേ കാണാൻ, ഒരു ലൈറ്റ് ഗ്രീനും പിങ്ക് കളറും കൂടി. അപ്പോൾ നമുക്ക് മാക്സിമം ഇതിലൊരു അഞ്ച് പീസ് ഇതളുകൾ മാത്രമേ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ റൗണ്ട് ഷേപ്പിൽ കുറച്ചും കൂടി വലിയ റൗണ്ട് ഷേപ്പ് കട്ട് ചെയ്തെടുത്തിട്ട് നെക്സ്റ്റ് ബാച്ചായിട്ട് അതും കൂടി ഒരു അഞ്ച് പീസ് ചെയ്ത് കൊടുത്താൽ വലിയ പൂക്കളും കൂടി നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇന്ന് ചെയ്തെടുക്കുന്നത് അഞ്ച് ഇതളുകൾ മാത്രമുള്ള ഒരു മീഡിയം സൈസിലുള്ള പൂക്കളാണ് കേട്ടോ ചെയ്തെടുക്കുന്നത് എല്ലാം. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് നല്ല ടൈറ്റായിട്ട് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി താഴെ ആ ഒരു കൂടി നിൽക്കുന്ന ഒരു പോർഷനും നമുക്ക് തിക്ക് നല്ലതുപോലെ ഒന്ന് കെട്ടിക്കൊടുത്തിട്ട് അതിനൊന്ന് നൂല് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഈ താഴെ ഒന്ന് കവർ ചെയ്തെടുക്കാം. ഗ്രീൻ ടേപ്പ് എടുക്കാം, നല്ല നീറ്റായിട്ടൊന്ന് ചുറ്റിച്ച് ഒട്ടിച്ച് കൊടുക്കാവേ. ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് കവർ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ഒരു പൂവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പ്ലാസ്റ്റിക് ബോട്ടിലും പ്ലാസ്റ്റിക്കിൻ്റെ കവറും കൊണ്ടുള്ള പൂവ് ഇത്ര നല്ല ഭംഗിയായിട്ടുള്ളൊരു പൂവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി പൂക്കളും ഒരു ഏഴെട്ട് പീസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഉണ്ടാക്കിയ ഈ പൂക്കളെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് ലീഫുകളും കൂടി ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. നമ്മളെടുത്ത സെയിം ബോട്ടിലുണ്ടല്ലോ, ലൈറ്റ് ഗ്രീനുള്ള ബോട്ടിൽ, ആ ബോട്ടിലൊന്ന് എടുക്കാം.
ഈ ബോട്ടിലിൻ്റെ ആ താഴത്തെ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇതിലും നമ്മളത് ഈ ഒരു വളഞ്ഞിരിക്കുന്ന പോർഷൻ ആയതുകൊണ്ട് കറക്റ്റ് നമ്മുടെ ലീഫിൻ്റെ ഷേപ്പിൽ തന്നെ ഈ ബോട്ടിൽ കട്ട് ചെയ്യുമ്പോൾ കിട്ടും. അപ്പോൾ നമുക്കതിനെ ഒന്ന് അയൺ ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ജസ്റ്റ് ഇലയുടെ ഷേപ്പിൽ തന്നെ ഒന്ന് കട്ട് ചെയ്യുക. ഒരു സാധാ ലീഫാണ് കേട്ടോ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലുള്ള ലീഫ് കട്ട് ചെയ്തെടുക്കാം. ഞാനൊരു നോർമൽ സൈസിലുള്ള ലീഫ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, നമ്മുടെ ബോട്ടിലിൻ്റെ ആ ഷേപ്പിൽ തന്നെ ജസ്റ്റ് ലീഫ് ഒന്ന് വളഞ്ഞിരിക്കുന്ന ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിനി നമുക്ക് ഈ ഒരു സൈസിലുള്ള കമ്പി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി അതിനെ നൂല് കൊണ്ട് ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഹോട്ട് ഗ്ലൂ കൊണ്ടൊന്ന് ഒട്ടിച്ചെടുക്കുകയോ ചെയ്യാം. ഇപ്പോൾ എന്താ ഞാൻ നല്ലതുപോലെ നൂലുകൊണ്ടൊന്ന് കെട്ടി കൊടുക്കുവാണെങ്കിൽ ആ കമ്പിയുടെ ഏറ്റവും ടോപ്പിലുള്ള ആ ഒരു പോർഷനും കൂടി പുറമേ കാണാത്ത രീതിയിൽ നമുക്കതിനെ ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് ചുറ്റിച്ച് എടുക്കാവേ. ഇപ്പോൾ ഇതവിടെ നൂലിട്ട് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി കമ്പി ഫുള്ള് കവർ ചെയ്ത് ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു സൈസിൽ നമുക്ക് ബാക്കി ലീഫുകളും കൂടി ഇതേപോലെ തന്നെ ഒന്ന് ഗ്രീൻ ടേപ്പ് കൊണ്ട് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ബാക്കി പീസുകളും കൂടി സെയിം ബോട്ടിൽ നിന്ന് ആ റൗണ്ട് ഷേപ്പിലിരിക്കുന്ന മാക്സിമം ഫുള്ള് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലുള്ള ആ ഒരു ലീഫുകൾ ചെയ്തെടുക്കാനായിട്ട് മാക്സിമം ലീഫുകൾ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി നല്ല ഭംഗിയായിരിക്കും കൂടുതൽ ലീഫുകൾ സെറ്റ് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഇവിടെ ഇത്രയും ലീഫുകൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുമുണ്ട്. ഇനി നമുക്ക് എന്താ ഇതുപോലെ കുറച്ച് നീളത്തിന് അലുമിനിയം കട്ട് കമ്പിയുണ്ടല്ലോ കട്ട് ചെയ്തെടുത്തിട്ട് ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൂക്കളും ലീഫുകളും കൂടി ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഏറ്റവും ടോപ്പിലായിട്ട് ഞാൻ ഇതുപോലെ ലീഫുകളാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഒരു മൂന്ന് നാല് ലീഫുകൾ നമുക്ക് ഏറ്റവും മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അതൊന്ന് ജസ്റ്റ് മുകളിലും താഴെയായിട്ട് നിൽക്കുന്ന രീതിയിലൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇനി അവിടെ നമുക്ക് ഒന്നെങ്കിൽ നൂല് കൊണ്ട് നല്ലതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുത്തതിന് ശേഷം ഗ്രീൻ ടേപ്പ് കൊണ്ട് ചുറ്റാം. ഞാനിപ്പോൾ ഇവിടെ കെട്ടുന്നില്ല, ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. ഇത്രയും മതി. നമുക്ക് ഗ്രീൻ ടേപ്പ് ഇല്ലെങ്കിൽ കൂടി ആരും പൂക്കളൊന്നും ഉണ്ടാക്കാണ്ടിരിക്കേണ്ട. ഗ്രീൻ കളറിലുള്ള ക്രീപ്പി പേപ്പർ കൊണ്ടുള്ള കുറഞ്ഞ റേറ്റിലുള്ള ക്രീപ്പി പേപ്പറൊക്കെ നമുക്ക് കടകളിലൊക്കെ അവൈലബിൾ ആണ്, ക്രാഫ്റ്റ് മെറ്റീരിയൽ ഷോപ്പ് കടകളിലൊക്കെ. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് കുറഞ്ഞ റേറ്റിലുള്ള ഗ്രീൻ ക്രീപ്പി പേപ്പർ ഉണ്ടല്ലോ, അത് ഗ്രീൻ ഷെയ്ഡിലുള്ള ഈ സെയിം നമ്മുടെ ഫ്ലോറൽ ടൈപ്പില്ലേ ഗ്രീൻ ടൈപ്പ്, അതിൻ്റെ സെയിം കളറിലുള്ള ക്രീപ്പി പേപ്പർ വാങ്ങാൻ കിട്ടും. അത് വാങ്ങിയിട്ട് നമുക്ക് ഇതുപോലെ ചെറിയ ഒരു ഗ്രീൻ ടൈപ്പിൻ്റെ അത്രയും വീതിയുള്ള പീസുകളാക്കി കട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ചുറ്റിച്ചടിച്ചാൽ എടുത്താൽ മതി. ഈസിയായിട്ട് ശരിക്കും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഗ്രീൻ ടൈപ്പിൻ്റെ അതേ ഷേപ്പിൽ തന്നെയുള്ള ആ ഒരു ഷെയ്ഡ് നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലൊന്ന് ചുറ്റിച്ച് ഞാൻ റോൾ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഗ്രീൻ ടേപ്പിനും വലിയ വിലയൊന്നും ആവത്തില്ല. ആകെ ഒരു പതിനഞ്ചോ ഇരുപതോ രൂപ. പല കടകളിലും പല റേറ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വാങ്ങുന്നത് പതിനഞ്ച് രൂപയ്ക്കുള്ള ഗ്രീൻ ടേപ്പാണ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാനതുകൊണ്ട് ചുറ്റിച്ചിടും. അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനിലെല്ലാം നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ഗ്രീൻ ടേപ്പുകളൊക്കെ അവൈലബിളാണ്. അത് മേടിച്ചാലും മതി. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് ഓരോ പൂക്കളായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുവാണ്. ഇടയ്ക്കിടയ്ക്കായിട്ട് ലീഫുകളും കൂടി ഒന്ന് വച്ച് കൊടുക്കുന്നുണ്ട്. അതിനെ ഒന്ന് ജോയിൻ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് ചുറ്റിച്ചും കൊടുക്കുവാണ്. നല്ല കട്ടിയുള്ള ഒരു കമ്പിയിലാണ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ പൂക്കൾ നല്ല തിക്കായിട്ട് അത് തന്നെ ഒന്ന് ഇളകാതെ ഇരുന്നോളും. നല്ല നീറ്റായിട്ട് നമുക്കിതുപോലെ പൂക്കൾ സെറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ പ്ലാസ്റ്റിക് കവറും പ്ലാസ്റ്റിക് ബോട്ടിലും കൊണ്ടുള്ള പൂക്കൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടൊന്ന് അറേഞ്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലവർ വേസിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം, ടേബിൾ ടോപ്പിൽ വെക്കാം. ഇത് പ്ലാസ്റ്റിക് കവർ കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവത്തേയില്ല. ഇനി നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്യാനായിട്ട് ജസ്റ്റ് താഴെയുള്ള ഒരു പോർഷൻ ഒന്ന് വളച്ചു കൊടുത്തിട്ടുണ്ട് ആ കമ്പി. ഇതിനിതാ ഇതുപോലെ ഒരു പൂക്കൂട ഞാൻ എടുത്തിട്ടുണ്ട്. വളരെ ചെറിയൊരു പൂക്കൂട എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. ഇനി അതിൻ്റെ പുറകെ പുറത്തായിട്ട് നമുക്ക് കളർഫുള്ളായിട്ടുള്ള സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള തന്നെ വീട്ടിലൊക്കെ ഉള്ള തന്നെ ഓരോരോ മെറ്റീരിയൽസൊക്കെ എടുത്തിട്ട് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ നമ്മുടെ ഈ പൂക്കൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുതേ. ഇതുപോലുള്ള സിമ്പിൾ ടിപ്സുമായിട്ടും പിന്നെ ഇതുപോലുള്ള അടിപൊളി ക്രാഫ്റ്റ് വീഡിയോ ആയിട്ടും നമുക്ക് പാഴ്വസ്തുക്കൾ കൊണ്ടുള്ള പുതിയ പുതിയ മോഡൽ പൂക്കളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.